വടക്കൻ കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ ഉറിയിൽ ഷെല്ലാക്രമണം തുടരുന്നു. ആക്രമണത്തിൽ ഒരു സ്ത്രീ കൂടി കൊല്ലപ്പെട്ടതായും നിരവധി വീടുകൾ തകർക്കപ്പെട്ടതായും റിപ്പോർട്ടുകൾ.
उड़ी के डिग्री कॉलेज में मौजूद हूँ। मैं आपको तस्वीरों में दिखाने की कोशिश करूँगा। यही वो बिल्डिंग है जहाँ पे उन लोगों को जो है यहाँ पे लाया गया है और उन लोगों को जो है यहीं पे रखा गया है। खासकर इन लोगों के लिए जो है यहाँ पे काफ़ी इंतजामात किए गए हैं। लोगों के लिए जो कंबल रखे गए हैं और खाने पीने का जो सामान है वो यहाँ पे लोगों के लिए रखा गया है और साफ तौर से आप तस्वीरों में देख सकते हैं।
കുടുംബവുമായി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് നർഗീസ് ബീഗം മരിച്ചത്. റസേർവാനിയിൽ നിന്ന് ബാരാമുള്ളയിലേക്ക് പോകുന്നതിനിടെയാണ് നർഗീസും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് മേൽ ഷെൽ പതിച്ചത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഷെല്ലാക്രമണം രൂക്ഷമായതിന് പിന്നാലെ പൂഞ്ചിലെയും രജൌരിയിലെയും ബാരാമുള്ളയിലെയും കുപ്വാരയിലെയും ജനങ്ങൾ വീട് വിട്ട് പലായനം ചെയ്യുകയാണ്. ഭൂഗർഭ ബങ്കറുകളിലേക്കും സമീപത്തുള്ള മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും താരതമ്യേന സുരക്ഷിതമായ ബന്ധുവീടുകളിലേക്കുമാണ് ഇവർ മാറുന്നത്. കനത്ത വെടിവെപ്പിനെ തുടർന്ന് വീട് വിട്ട് സമീപത്തെ കോളേജുകളിലും സ്കൂളുകളിലും മറ്റ് കേന്ദ്രങ്ങളിലും അഭയം പ്രാപിക്കുന്നവരുമുണ്ട്. ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകുകയാണ് സർക്കാരും സൈന്യവും. എത്ര തന്നെ സുരക്ഷ ഉറപ്പു നൽകുന്നെന്ന് സൈന്യം അവകാശപ്പെടുമ്പോഴും അതിർത്തി ഗ്രാമങ്ങളിലെ സാധാരണ ജനത ദുരിതമനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യമാണെന്നും കുഞ്ഞുങ്ങളടക്കം ജീവനെ ഭയന്നാണ് ദിവസങ്ങൾ തള്ളി നീക്കുന്നതെന്നും അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ജനങ്ങൾ വൺ ഇന്ത്യ ന്യൂസിനോട് പ്രതികരിച്ചു.
हम देखो, हम 70 सालों से हिंदुस्तान से आज़ाद, भाई अंग्रेज़ों से जो है आज़ाद हो गए हैं, लेकिन अभी तक हम ग़ुलाम ही हैं, अभी तक हम ग़ुलाम ही हैं। क्योंकि एक तो आप एक देखो, शेलिंग वहाँ से होती है तो हम पूरे आम जनता जो है परेशान है। कब से परेशान है? बहुत टाइम से। एक गवर्नमेंट को कोई स्टेप लेना चाहिए ताकि हम गांव वाले भी जो हैं वो सेफ रहें।
परसों पहले होती थी शीलिंग, ज़रा बच जाता था। रात के अमल में शीलिंग हो गई, बच्चे घबरा गए, जैसे दम घुट गया उनका। फिर हम मजबूर हो गए रात के 2:30 बजे उठाने के लिए। उनको बंकर में दी जगह मिली, लेकिन वो बंकर काबिल कार नहीं है, रहने के काबिल ही नहीं है।
സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി സംസ്ഥാനങ്ങളിൽ ജാഗ്രത ഇപ്പോഴും തുടരുകയാണ്. ചണ്ഡീഗഡ്, ലുധിയാന, അമൃത്സർ, പാട്യാല, ഷിംല തുടങ്ങിയ വിമാനത്താവളങ്ങൾ അടച്ചു. പ്രദേശത്തെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും നിശ്ചലമാണ്. ആളുകൾ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് സർക്കാർ നിർദ്ദേശം. ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയതിനാൽ വരും ദിവസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പാകിസ്ഥാനിൽ നിന്ന് കൂടുതൽ പ്രകോപനമുണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇന്ത്യൻ സുരക്ഷാ സേന. ജനങ്ങളെ അടക്കം ആക്രമണം നേരിടാൻ സജ്ജരാക്കിയിരിക്കുകയാണ് സൈന്യം. കരുതലുണ്ടെങ്കിലും കുഞ്ഞുങ്ങളെ ചേർത്തു പിടിച്ച് ഇനി എപ്പോൾ ഷെല്ല് വന്നു വീഴുമെന്ന ആലോചനയിൽ കഴിയുന്നതിന്റെ ഭയപ്പാട് പ്രദേശവാസികൾക്ക് വിട്ടുപോകുന്നില്ല. നിരവധി വാഹനങ്ങൾക്കും വീടുകൾക്കുമാണ് ഉറിയിൽ നടന്ന ഷെല്ലാക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. പഞ്ചാബിൽ ജനങ്ങൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നാണ് നിർദ്ദേശം. ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സ്ഥിതി വിലയിരുത്തുന്നുണ്ട്. 9 ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സായുധ സേന മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ പ്രകോപനം ശക്തമാക്കിയതും അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള ഷെല്ലാക്രമണം രൂക്ഷമായതും. ഇതിനിടെ വ്യാഴാഴ്ച രാത്രി പാകിസ്ഥാൻ ജമ്മുകാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ വിവിധ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണ ശ്രമം ഇന്ത്യൻ സേന നിർവീര്യമാക്കിയിരുന്നു. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള ആക്രമണമാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിർവീര്യമാക്കിയത്.
Subscribe to One India and never miss an update.